എല്ലാവരും എല്ലാ സത്യവും അറിയുകയും സഞ്ജു സ്വാതിയെ ഉപേക്ഷിച്ച് ലച്ചുവിനെ സ്വീകരിക്കുമോ എന്നും കൂടി അറിയുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലച്ചുവാണ് തൻ്റെ വീട്ടിൽ നിൽക്കുന്ന അമ്മു എന്ന് സഞ്ജു തിരിച്ചറിയുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം സഞ്ജു കോൾ ചെയ്തുകൊണ്ട് ടെറസിലേക്ക് പോവാണ്. അവിടെ വെച്ച് അയലിൽ വിരിച്ചിട്ടിരിക്കുന്ന ലച്ചുവിൻ്റെ ഡ്രസ്സ് സഞ്ജു കാണുകയും ഇതേപോലത്തെ ഡ്രസ്സാണല്ലോ ലച്ചുവും ധരിക്കാറ് എന്ന് സഞ്ജു ഓർക്കാണ്. അങ്ങനെ ലച്ചുവിൻ്റെ സാരിയും കൊണ്ട് സഞ്ജു രാജുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. രാജുവിൻ്റെ അടുത്ത് സഞ്ജു ചോദിക്കാണ്, ഈ സാരി ഇത് ആരുടേതാണെന്ന്. അമ്മുവിൻ്റെ ആണോന്ന് ചോദിക്കാണ്. ഇതിനു മുമ്പ് ഈ സാരി ഇട്ടിട്ട് ഇവിടെ ആരും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ലക്ഷ്മിയുടെ കാര്യം, അവളാ ഇങ്ങനത്തെ സാരി ഉടുക്കാറ്, അറിയില്ല എന്നും പറഞ്ഞ് രാജു ഒഴിഞ്ഞു മാറാണ്. അപ്പോൾ സഞ്ജു ആണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്, ഞാൻ താലി കെട്ടിയ ലക്ഷ്മി തന്നെയാണോ ഇവിടെയുള്ള അമ്മു എന്നും ചോദിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഓരോന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി രാജു റൂമിലേക്ക് പോവാണ്. ശേഷം സഞ്ജു കിച്ചണിൽ ചെന്ന് നോക്കുകയും ആ സമയത്ത് വെള്ളം എടുക്കാൻ വന്ന ലച്ചുവിനെ സഞ്ജു നേരിൽ കാണുകയുമാണ്. അപ്പോൾ ലച്ചുവിനെ കണ്ടിട്ട് സഞ്ജു ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് എല്ലാ സത്യവും എല്ലാവരും അറിയാണ്. അങ്ങനെ സ്വാതിയുടെ അച്ഛനെ കൊല്ലാൻ ശ്രമിക്കുന്ന കവിതയെ സഞ്ജു കാണാണ്. അപ്പൊ സഞ്ജു ആണെങ്കിൽ അത് വന്ന് തടയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് ബഹളം കെട്ട് എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ സ്വാതി വരുമ്പോൾ കവിത പറയാണ്, അമ്മുവിന്റെ ഭർത്താവ് വേറെ ആരുമല്ല, ഈ സഞ്ജു തന്നെയാണ്. ഇവർ രണ്ടുപേരും നമ്മളെ എല്ലാവരെയും ചതിക്കായിരുന്നു എന്ന് പറയാം. അപ്പോൾ സ്വാതി കവിതയുടെ അടുത്ത് പറയാണ്, അപ്പച്ചി വെറുതെ അനാവശ്യം പറയരുതെന്ന്. അപ്പോൾ സ്വാതിയുടെ അച്ഛനും പറയുന്നുണ്ട് ലക്ഷ്മിയാണ് സഞ്ജുവിന്റെ ഭാര്യ എന്ന്. അപ്പോൾ ആ സമയത്ത് ദേഷ്യം കൊണ്ട് സ്വാതി ലച്ചുവിനെ തല്ലാൻ കയ്യോങ്ങാണ്. അപ്പോൾ സഞ്ജു അത് തടയുന്നുണ്ട്. ആ സമയത്ത് സ്വാതി പറയാണ്, ഓ ഭാര്യയെ തല്ലാൻ നിന്നപ്പോൾ ഭർത്താവിന് പൊള്ളിയല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ ശേഷം സഞ്ജു അത് തടഞ്ഞിട്ട് സത്യമെല്ലാം പറയാണ് ഈ കല്യാണം എങ്ങനെയാണ് നടന്നതെന്ന്. അങ്ങനെ ലക്ഷ്മിയെ അവിടെ നിന്ന് രക്ഷിക്കുക മാത്രം ഞാൻ ചെയ്തിട്ടുള്ളെന്ന് പറയാം. അപ്പോൾ ശേഷം സ്വാതിയുടെ അച്ഛൻ പറയാണ്, ലക്ഷ്മിയും സഞ്ജുവും കൂടി ഇത് എൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് സ്വാതിൻ്റെ അച്ഛൻ പറയാണ്, സ്വാതിയുടെയും സഞ്ജുവിൻ്റെയും കല്യാണത്തിന് മുന്നിൽ കവിതയ്ക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ടായിരുന്നെന്ന്. അത് മനസ്സിലാക്കിയിട്ട് ഞാൻ കവിതയുടെ പിന്നാലെ പോകുമ്പോൾ ലക്ഷ്മി എന്തോ പറയാൻ വരികയായിരുന്നു. ആ സമയത്ത് ഒന്നും കേൾക്കാൻ നിൽക്കാതെ ഞാൻ കവിതയുടെ പിന്നാലെ ലക്ഷ്മിയെയും കൂട്ടിപ്പോയി. ലക്ഷ്മിയെ കാറിൽ എത്തി ഞാൻ കവിതയുടെ അടുത്ത് പോവുകയും അവിടെ കവിതയും ഭർത്താവും കൂടി സഞ്ജുവിനെ ഇല്ലാതാക്കാൻ പ്ലാൻ ചെയ്യായിരുന്നു എന്ന് പറയാം. ഇത് കേട്ടു എന്ന് മനസ്സിലാക്കി അവർ ബിൽഡിങ്ങിന്റെ മേലേന്ന് എന്നെ താഴേക്ക് തള്ളിയിടായിരുന്നു എന്ന് പറയാണ്. ഇപ്പോഴും എന്നെ കൊല്ലാൻ വേണ്ടിയാണ് കവിത വന്നത്, സഞ്ജു അത് തടയാൻ ശ്രമിക്കായിരുന്നു എന്ന് പറയാം. സ്വാതിയുടെ അമ്മ കവിതയെ തല്ലുകയുമാണ്. ശേഷം കവിത അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഓടുന്നുണ്ട്. പിന്നീട് സഞ്ജുവിന്റെ കൂടെ ലക്ഷ്മിയോ സ്വാതിയോ എന്ന് തീരുമാനിക്കാൻ ദൈവസന്നിധിയിൽ വെച്ച് തീരുമാനിക്കാം എന്ന് പറയാണ് സഞ്ജുവിന്റെ അമ്മ. പിന്നീട് ലക്ഷ്മി ആരോടും യാത്ര പറയാതെ ഒരു ലെറ്റർ എഴുതി വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. ചേച്ചിയും അദ്ദേഹവും ഒരുമിച്ച് ജീവിക്കണം എന്നും പറഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.